Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
വേലൂർ ഗ്രാമകം നാടകോത്സവം 2024-ലെ സംഘാടക സമിതി രൂപീകരണ യോഗം ഗ്രാമകം കൾച്ചർ അക്കാദമി ഹാളിൽ നടന്നു. വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. ഷോബി ഉദ്ഘാടനം ചെയ്തു. വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. ഷോബി ഉദ്ഘാടനം ചെയ്തു. അക്കാദമി കൺവീനർ സി.എഫ്. രാജു അധ്യക്ഷനായി. ഇ.എം. വിനീത്, പ്രബലൻ വേലൂർ, വി.വി. സുധീഷ് എന്നിവർ സംസാരിച്ചു. ഏപ്രിൽ 6 മുതൽ 10 വരെയാണ് വേലൂരിൽ ഗ്രാമകം നാടകോത്സവം അരങ്ങേറുക. രക്ഷാധികാരികളായി എം.പി. രമ്യ ഹരിദാസ്, എംഎൽഎ എ.സി. മൊയ്തീൻ, സംഗീത നാടക അക്കാദമി വൈസ് ചെയർപേഴ്സൺ പുഷ്പാവതി പൊയ്പ്പാടത്ത്, ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ്, വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. ഷോബി, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ എ.വി. വല്ലഭൻ, ജലീൽ ആദൂർ, ബ്ലോക്ക് മെമ്പർമാരായ ലളിത ഗോപി, സ്വപ്ന റഷീദ്, കെ.എസ്. ശങ്കരൻ, സൂര്യ ശർമ്മൻ മാസ്റ്റർ, രവി കേച്ചേരി എന്നിവരെ തെരഞ്ഞെടുത്തു. ചെയർപേഴ്സണായി ഡോക്ടർ kalamandalam രജിത രവിയെയും ജനറൽ കൺവീനറായി ഇ.എം. വിനീതിനെയും ഫെസ്റ്റിവൽ ഡയറക്ടറായി അരുൺ ലാലിനെയും തെരഞ്ഞെടുത്തു. VCV news, Velur.